പ്രേംലാലെ, തേജസ് യുദ്ധവിമാനം തകർന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നിർമ്മിത വിമാനങ്ങൾക്ക് വിപണി മൂല്യം ഇടിഞ്ഞതായ തരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. വിശ്വാസ്യത തകർന്നു എന്ന രീതിയിലുള്ള വാർത്തകളും മറ്റും പല മാധ്യമ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ വിപണി മൂല്യം തകർന്നിട്ടില്ല, വിശ്വാസ്യത തകർന്നിട്ടില്ല എന്നതിൻ്റെ സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളുമായും വിമാന കരാർ കരാർ ഒപ്പിടാൻ നീക്കം നടക്കുന്നതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നമുക്ക് ഈ സാഹചര്യത്തെ എങ്ങനെ വേണം വിലയിരുത്താൻ?
തുഫയിലെ വലിയ സന്തോഷം നൽകുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഈ തേജസ് യുദ്ധവിമാനം തകർന്നപ്പോൾ അത് ഇന്ത്യക്ക് ഉണ്ടായ തിരിച്ചടി ചെറുതൊന്നുമല്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതി മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. പ്രത്യേകിച്ചും തേജസ് വിമാനങ്ങൾക്ക് നമ്മൾ മറ്റു വിദേശ രാജ്യങ്ങളിൽ വിൽപ്പന സാധ്യത തേടുന്നുമുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കെ ലോകം ഉറ്റുനോക്കുന്ന ഒരു എയർ ഷോയിൽ ആ വിമാനം തകരുകയും ഏറ്റവും ദൗർഭാഗ്യകരമായ ആ വിമാനം പറത്തിയിരുന്ന പൈലറ്റ് കൊല്ലപ്പെടുകയും ചെയ്തൊരു സാഹചര്യം അത് ആ വിമാനത്തിന്റെ സുരക്ഷ സംബന്ധിച്ച് വലിയ ആശങ്ക ഉണ്ടാക്കുമെന്നുള്ളത് നിസ്സംശയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരത്തെക്കുറിച്ച് ഒരു ആശങ്ക ഉണ്ടാകാനും അത് ഇന്ത്യയുടെ പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതി മേഖലയിൽ വലിയ തിരിച്ചടിയാകുമെന്നുള്ള ഒരു പ്രതീതി ഉണ്ടായിരുന്നു. പക്ഷെ അതേ സമയത്ത് തന്നെയാണ് എല്ലാവരെയും സ്തബ്ധരാക്കിക്കൊണ്ട് അത്തരം ആശങ്കകൾക്കൊന്നും അടിസ്ഥാനമില്ല എന്ന തരത്തിൽ ഒരു സുപ്രധാന കരാർ ഇന്ത്യയെ തേടി വരുന്നത്. അത് അർമേനിയയുമായിട്ടാണ്. അർമേനിയയുമായിട്ട് ഇന്ത്യൻ നിർമ്മിത സുഖോയ് വിമാനങ്ങൾ സംബന്ധിച്ച് അർമേനിയയും ഇന്ത്യയും കരാറിലേക്ക് എത്തി എന്നുള്ളതാണ് വിവരം. അന്തിമ കരാർ ഒപ്പിട്ടിട്ടില്ല, പക്ഷേ അന്തിമ ധാരണയായിട്ടുണ്ട്. രണ്ടേ പോയിന്റ് അഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെയാണ് ഈ കരാർ. അപ്പൊ ഇത് പ്രകാരം ഇന്ത്യൻ നിർമ്മിത സുഖോയ് തേർട്ടി വിമാനങ്ങൾ അർമേനിയക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ കൈമാറും എന്നുള്ളതാണ് വിവരം. ഇതിനു വേണ്ടി ഏതാണ്ട് എട്ട് മുതൽ പന്ത്രണ്ട് വിമാനങ്ങൾ വരെയാണ് അർമേനിയ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ കരാർ ഉണ്ടാകാനുണ്ടായ സാഹചര്യം ഈ അസർബൈജാനും അർമേനിയയുമായിട്ട് വലിയ ശത്രുത നിലനിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തി മൂന്നിലും യുദ്ധങ്ങൾ നടന്നിരുന്നു. അത് രണ്ട് മേഖലകൾക്ക് വേണ്ടിയിട്ടുള്ള അതിർത്തി തർക്കമാണ്. അതായത് നഗാർണോ കറാബാഖ് രണ്ട് മേഖലകൾ, അത് അർമേനിയൻ പ്രദേശ അർമേനിയക്കാർ കൈയടക്കി വെച്ചിരുന്ന ഒരു മേഖല അസർബൈജാൻ അവർ സൈനികമായി ഇടപെട്ട് അത് പിടിച്ചെടുത്തു എന്നുള്ളതാണ് സംഗതി. അപ്പൊ ഇപ്പൊ രണ്ട് രാജ്യങ്ങളും തമ്മിൽ വലിയ അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു. അസർബൈജാന് വേണ്ടിയിട്ട് പാകിസ്ഥാൻ അവരുടെ ചൈനീസ് സാങ്കേതിക സഹകരണത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ജെ എഫ് പതിനേഴ് സി എന്ന് പറയുന്ന വിമാനങ്ങൾ നാൽപ്പതെണ്ണം അസർബൈജാന് വിൽക്കാനായിട്ട് അവര് ധാരണയായിട്ടുണ്ട്. ഇതേ സമയത്താണ് അർമേനിയ ഇന്ത്യൻ സഹായവും തേടി വരുന്ന ഇന്ത്യ ഇന്ത്യൻ നിർമ്മിത സുഖോയ് തേർട്ടി വിമാനങ്ങൾ വാങ്ങാൻ അവര് സന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ഇപ്പൊ തേജസ് തകർന്ന സമയത്ത് കിട്ടിയ ഒരു കരാർ എന്നതിനപ്പുറം മറ്റൊരു സാധ്യത കൂടിയുണ്ട്. കാര്യം ഇന്ത്യയിൽ സുഖോയ് തേർട്ടി വിമാനങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. അപ്പോ നമ്മൾ പ്രതീക്ഷിച്ചത്, റഷ്യയുമായിട്ട് ഒരു കരാർ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത് ഇന്ത്യയുടെ ആവശ്യങ്ങൾക്ക് പര്യാപ്തമായ വിമാനങ്ങൾ നിർമ്മിക്കുന്നതിനോടൊപ്പം തന്നെ കയറ്റുമതി സാധ്യതയും കൂടി കണക്കാക്കിയാണ് അങ്ങനെ ഒരു കരാർ ഉണ്ടാക്കിയത്. പക്ഷേ ദൗർഭാഗ്യകരമായി പറയട്ടെ, ഈ സുഖോയ് തേർട്ടി വിമാനങ്ങളെല്ലാം തന്നെ മറ്റ് രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് തന്നെ നേരിട്ട് വാങ്ങാനാണ് താല്പര്യപ്പെട്ടിരുന്നത്. ഇന്ത്യൻ നിർമ്മിത സുഖോയ് തേർട്ടി അങ്ങനെ ആർക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കഥ മാറുകയാണ്. ഇന്ത്യൻ നിർമ്മിത സുഖോയ് തേർട്ടി മതി എന്നുള്ള ഒരു നിലപാടിലേക്ക് അർമേനിയ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അർമേനിയ ഈ വിമാനങ്ങൾ മാത്രമല്ല, നേരത്തെ നമ്മുടെ കയ്യിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്, പിൻക റോക്കറ്റ് സിസ്റ്റം വാങ്ങിയിരുന്നു, പിനാക്ക പിൻകയല്ല പിനാക്ക റോക്കറ്റ് സിസ്റ്റം വാങ്ങിയിരുന്നു, നൂറ്റി അൻപത്തഞ്ച് എം എം ആർട്ടിലറി വാങ്ങിയിരുന്നു, ആന്റി ടാങ്ക് മ്യൂണീഷൻസ്, അതായത് ഈ ടാങ്ക് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള യുദ്ധ ടാങ്കുകൾക്കെതിരെ പ്രയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കൾ വാങ്ങിയിരുന്നു. അപ്പൊ ഇതെല്ലാം അതിന്റെ തുടർച്ചയായിട്ട്, ആ പ്രതിരോധ സഹകരണത്തിന്റെ തുടർച്ചയായിട്ടാണ് ഈ സുഖോയ് തേർട്ടി വിമാനങ്ങൾ കൊടുക്കുന്നത്. ആ വിമാനങ്ങൾക്ക് ഇന്ത്യയുടെ തന്നെ പല സംവിധാനങ്ങളും നമ്മൾ ആ വിമാനത്തിൽ കൂട്ടി ഇണക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അതിൽ ഉത്തം ഐസ റഡാറുകൾ, അതായത് ഡി ആർ ഡി ഒ തന്നെ നിർമ്മിച്ച റഡാർ സംവിധാനമാണ് ഐസ റഡോർ. പിന്നെ അസ്ത്ര മിസൈൽസ്, നമ്മുടെ ഇന്ത്യൻ നിർമ്മിത മിസൈലാണ് അസ്ത്ര. അപ്പൊ അതും ഈ സുഖോയ് തേർട്ടി വിമാനങ്ങൾക്കൊപ്പം നമ്മൾ കൈമാറുന്നുണ്ട്. അപ്പൊ ഇത് ഇതിൽ കൂടാതെ ഇപ്പോ പാകിസ്ഥാൻ അസർബൈജാൻ കൊടുക്കുന്ന ജെ എഫ് പതിനേഴിനെ മറികടക്കാൻ, അതിനെ വെല്ലാൻ പറ്റുന്ന ഏവിയോണിക്സ്, ഇലക്ട്രോണിക്സ് ഏവിയോണിക്സ് നമ്മുടെ സുഖോയ് തേർട്ടിക്ക് ഉണ്ടാകും എന്നുള്ള ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ എന്തുകൊണ്ട് ഈ സുഖോയ് തേർട്ടി ഇന്ത്യൻ നിർമ്മിത വിമാനങ്ങൾക്ക് ഇത്ര ഇപ്പോ വലിയ ആവശ്യക്കാർ വരുന്നു എന്നുള്ളതിന് ഉത്തരമുള്ളത്, രണ്ടായിരത്തി രണ്ട് മുതലാണ് ഇവിടെ ഇത് നിർമ്മിക്കാൻ തുടങ്ങിയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മളതിൽ നവീകരണ പ്രവർത്തനം നടപ്പിലാക്കി. പിന്നീട് വരുന്ന വിമാനങ്ങൾക്കെല്ലാം സൂപ്പർ സുഖോയ് മോഡേണൈസേഷൻ പ്രൊജക്ട് അതിന്റെ കീഴിലാണ്, അതായത് അതിന്റെ എല്ലാ സംവിധാനങ്ങളിലും പുതിയ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ കാലാനുസൃതമായ പരിഷ്കരണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിമാനത്തിന് ഇപ്പോൾ വലിയ പ്രിയം ഉണ്ടാകുന്നത്. അപ്പോ നമ്മളിപ്പോ പറഞ്ഞത് അർമേനിയ ഇത് വാങ്ങാൻ തയ്യാറാകുന്നു. മറ്റു പല രാജ്യങ്ങൾ ഇതിനു വേണ്ടി താല്പര്യപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് ഈജിപ്റ്റാണ്, മറ്റൊന്ന് മലേഷ്യ, വിയറ്റ്നാം, അൾജീരിയ. ഇത്രയും രാജ്യങ്ങൾ സുഖോയ് തേർട്ടി വിമാനങ്ങൾ, ഇന്ത്യൻ നിർമ്മിത സുഖോയ് തേർട്ടി വിമാനങ്ങൾക്ക് വേണ്ടി താല്പര്യപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ തേജസ് അതിന്റെ കുറിച്ചാണ് ഇപ്പൊ ആശങ്കയുള്ളത്. പക്ഷെ അവിടെയും ചില ശുഭസൂചനകൾ നമുക്കുണ്ട് എന്നുള്ള വിവരങ്ങൾ വരുന്നു. അർജന്റീന ഇന്ത്യയിൽ നിന്ന് Sukhoi thirty M K one A എന്ന് പറയുന്നത് പതിനഞ്ചെണ്ണം വാങ്ങാനായിട്ടുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഫിലിപ്പീൻസ് ഇന്ത്യയുമായിട്ട് ഒരു എം ഒ യു, ഒരു ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. പിന്നെ നൈജീരിയ ഇന്ത്യയുമായിട്ട് ഈ തേജസ് വാങ്ങുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തുന്നു. ഈജിപ്തും ഒരു ഇരുപതെണ്ണം, പക്ഷെ അവർക്കൊരു കണ്ടീഷൻ ഉണ്ട്, ഇതിന്റെ അറ്റകുറ്റപ്പണികൾക്കും അതിന്റെ നവീകരണത്തിനുമായി വേണ്ട സംഗതികളെല്ലാം തന്നെ ഈജിപ്തിൽ പ്രാദേശികമായി ഒരുക്കി കൊടുക്കണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ടും ഒരു ചർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ ബോട്സ്വാന എന്ന രാജ്യവും സമീപിച്ചിട്ടുണ്ട്.
മലേഷ്യ തേജസ് വിമാനങ്ങൾ വാങ്ങാനാണ് ആദ്യം താല്പര്യപ്പെട്ടിരുന്നതെങ്കിൽ പിന്നീട് അവരത് ആ താല്പര്യം ദക്ഷിണ കൊറിയയിലേക്ക് മാറ്റി. പക്ഷെ മലേഷ്യ ഇപ്പോഴും ഇന്ത്യയോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ തേജസ് എം കെ ടു തയ്യാറാക്കുമ്പോൾ അത് ഞങ്ങൾ വാങ്ങാൻ തയ്യാറാണ് എന്ന തരത്തിലും അവർ നിലപാടെടുക്കുന്നു. ഇനി ഇതിൽ ശ്രദ്ധേയമായ സംഗതി, അമേരിക്ക, സാക്ഷാൽ അമേരിക്ക തേജസ് വിമാനങ്ങളിൽ താല്പര്യം കാണിക്കുന്നു. അവരുടെ ട്രെയിനർ ഫ്ലൈറ്റുകളായിട്ട് ഉപയോഗിക്കാൻ തേജസ് വിമാനങ്ങൾ വേണം എന്ന തരത്തിൽ അമേരിക്കയും താല്പര്യപ്പെടുന്നു എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഈ പ്രതിരോധ കയറ്റുമതി രംഗത്ത് രാജ്യം വലിയൊരു കുതിച്ചുചാട്ടത്തിന്റെ വക്കിൽ എത്തി നിൽക്കുന്ന ഒരു സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തില് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ പ്രതിരോധ സാമഗ്രികളാണ് നമ്മൾ കയറ്റി അയച്ചിരിക്കുന്നത്. അതിൽ വലിയൊരു വിഭാഗം നമ്മുടെ സ്വകാര്യ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സ്വകാര്യ സ്റ്റാർട്ടപ്പുകൾ നിർമ്മിച്ച പ്രതിരോധ സാമഗ്രികളാണ്. കാര്യം ഇന്ത്യ നയം മാറ്റി പ്രതിരോധ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തം അനുവദിച്ചതോടുകൂടിയാണ് ഈ വലിയ കുതിച്ചുചാട്ടത്തിലേക്ക് എത്തിയത്. ഒരു രണ്ടായിരത്തി പതിമൂന്ന് കാലത്ത് വെറും അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപ ആ മാത്രം വിറ്റുവരവുണ്ടായിരുന്ന പ്രതിരോധ കയറ്റുമതിയാണ് ഇപ്പോൾ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയായിട്ട് വളർന്നത് എന്ന് ഓർക്കണം. ഏതാണ്ട് നൂറോളം രാജ്യങ്ങൾ ഇന്ത്യൻ നിർമ്മിത പ്രതിരോധ സാമഗ്രികൾ നിലവിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഈ രംഗത്തെ തലതൊട്ടപ്പന്മാരായ അല്ലെങ്കിൽ ഏറ്റവും വലിയ യുദ്ധസന്നാഹങ്ങളുള്ള അമേരിക്കയും ഫ്രാൻസും പോലും ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ തേജസിന്റെ വീഴ്ച സംബന്ധിച്ച് അത്തരത്തിലുള്ള ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ, ഇന്ത്യൻ പ്രതിരോധ സാമഗ്രികളുടെ വിശ്വാസ്യത അത് കോട്ടമില്ലാതെ തുടരും എന്നാണ് നമുക്ക് പറയാനുള്ളത്.